அன்பார்ந்த வாக்காளர் பெருமக்കളെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിലല്ല, കേരളത്തിലാണ്. തമിഴ് ജനത ഏറ്റവും കൂടുതൽ അധിവസിക്കുന്ന വണ്ടിപ്പെരിയാർ മേഖലയിൽ ഇത്തവണ തമിഴ്നാട്ടിൽ നിന്നും ഉള്ളൊരു പാർട്ടി കൂടെ ഇവിടെ മത്സരിക്കുന്നുണ്ട്, വിടുതലൈ ചിരുത്തൈ കക്ഷി. തിരുമാവളവൻ എന്ന പാർട്ടി നേതാവിൻ്റെ പിന്തുണയിലാണ് നമ്മുടെ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൽ ഏതാണ്ട് 8ഓളം സ്ഥാനാർത്ഥികൾ മത്സരരംഗത്ത് ഉള്ളത്. നമ്മുടെ ബ്ലോക്ക് ഡിവിഷനുമായി ബന്ധപ്പെട്ട് മത്സരിക്കുന്ന, തേങ്കൽ ബ്ലോക്ക് ഡിവിഷനുമായി ബന്ധപ്പെട്ട് മത്സരിക്കുന്ന നമ്മുടെ നവാസ്, നമ്മുടെ എൻ്റെ ഒരു സുഹൃത്തു കൂടിയാണ്. അപ്പം എന്തായാലും ചോദിക്കാം, എങ്ങനെയുണ്ട് പ്രവർത്തനങ്ങൾ?
പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ പോകുന്നു. എന്തായാലും എൻ്റെ 16 വർഷത്തെ ജനങ്ങളോടുള്ള ജീവൻ ടൗണുമായി ബന്ധപ്പെട്ട് ഒതുങ്ങിപ്പോയി. പക്ഷേ ഇപ്പോഴാണ് ഓരോ വീടുകളിൽ ചെല്ലുമ്പോഴാണ് അവരുടെ അവസ്ഥകളൊക്കെ മനസ്സിലാകേണ്ടി വന്നത്. എന്തായാലും വിടുതൽ സിരുത്തെ കക്ഷി സ്ഥാനാർത്ഥിയായി ബ്ലോക്കിൽ മത്സരിക്കാൻ ഒരു അവസരം കിട്ടി. ഇത് ദൈവം തന്നൊരു അനുഗ്രഹമാണ്. കാരണം ദൈവം നാളെ ചോദിക്കപ്പെടും ഈ ഉത്തരവാദിത്തത്തെക്കുറിച്ച്. അപ്പോൾ ജനങ്ങൾക്ക് അവരോടൊപ്പം നിന്നുകൊണ്ട് അവരെ വികസന പ്രവർത്തനം എന്ന് പറഞ്ഞാൽ വഴി തരാം, വെട്ടം തരാം, വെള്ളം തരാമെന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ അവർക്ക് എന്താവശ്യമാണോ ആ ആവശ്യം നിറവേറ്റും അവരോടൊപ്പം നിന്നുകൊണ്ട്. അവരുടെ ഒരു സുഹൃത്തായി, ഒരു മകനായി, അവരുടെ ഒരു എല്ലാമായി ഞാൻ അവരോടൊപ്പം ഉണ്ടാകും. അത് യാതൊരു സംശയവുമില്ല.
വിടുതലൈ ചിരുത്തൈ കക്ഷിയുടെ എത്ര ആളുകളെ ഇവിടെ നിർത്തിയിട്ടുണ്ട്? എങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രവർത്തനം? അനുസരിച്ച് ഇവിടെ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സംഭവം വരികയാണല്ലോ. അത് വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിന് ആദ്യമായിട്ടാണ് ഒരു മത്സരരംഗത്തേക്ക് ഇത്രയും അധികം ആളുകളെ കൊണ്ട് നിർത്തുന്നത്.
അതായത് മെയ് മാസം 1-ാം തീയതിയാണ് തലവർ വണ്ടിപ്പെരിയാറ്റിൽ വന്നതും പതിനായിരക്കണക്കിന് ആൾക്കാർ ഒരുമിച്ച് കൂടി ഒരു സമ്മേളനം നടത്തിയിട്ട് പോയി. അതിനുശേഷം ഞാൻ വേറൊരു പാർട്ടിയിലായിരുന്നു. പക്ഷേ വിടുതല സിരുത്തെ ഞാൻ വരാൻ കാരണം തന്നെ ഇതിനകത്ത് ജാതിയില്ല എന്നൊരു കാപ്സെറ്റാണ്. കാരണം എന്ന് വെച്ചാൽ ഇതിനകത്ത് ജാതിയില്ല, ജനങ്ങളോടൊപ്പം എല്ലാം ഒരുമിച്ച് നിന്നുകൊണ്ട് എനിക്ക് പ്രവർത്തിക്കാൻ പറ്റിയ ഒരു അവസരം കൂടെ കിട്ടിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഇതിനോടൊപ്പം നിന്നു. ഞാനിപ്പം സ്റ്റേറ്റ് സെക്രട്ടറി കൂടെയാണ് വിടുതല സിരുത്തെ കക്ഷിയുടെ കേരളത്തിൽ.
സംസ്ഥാന സെക്രട്ടറിയാണ് അഴുത ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത്.
തീർച്ചയായിട്ടും അതെ.
എങ്ങനെയുണ്ട് മത്സരം? എങ്ങനെയുണ്ട്
മത്സരം? ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു സ്ത്രീയുടെ കണ്ണീരാണ് എന്നെ ഈ മത്സരത്തിന് മുമ്പിൽ കൊണ്ട് നിർത്തിയത്. കാരണം ആ സ്ത്രീ സ്ട്രോക്ക് വന്ന് കിടന്നിട്ട് വഴിയില്ലാതിൻ്റെ പേരിൽ, അവർക്ക് ആശുപത്രി കൊണ്ടുപോകാൻ വൈകിയതിൻ്റെ പേരിൽ ഇന്ന് ആ സ്ത്രീ കട്ടിലിൽ കിടക്കുകയാണ്, എണ്ണിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ. കണ്ണുനീര് മാത്രമാണ്. ആ കണ്ണുനീരാണ് എന്നെ ഇവിടം കൊണ്ട് നിർത്താൻ കാരണം. കാരണം ഇതുപോലെ സ്ത്രീ നീ കണ്ണീരായിട്ട് നീ നമ്മുടെ നാട്ടിൽ കാണാൻ പാടില്ല. അപ്പം ആ ഒരു ശ്രമം ഞാൻ നടത്തും. ആ വികസനം എന്താണെന്ന് ശരി എനിക്ക് മനസ്സിലായി. ഞാൻ ഇപ്പം ഓരോ മേഖലയിൽ കയറി പോയപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്ന ഓരോ ദുരിതങ്ങളെക്കുറിച്ച്. എന്തായാലും അതിനെല്ലാം അവരോടൊപ്പം നിന്നുകൊണ്ട് വികസന പ്രവർത്തനം മാത്രം മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
INL ജില്ലാ സെക്രട്ടറി ആയിരുന്നു. INL ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്നുമാണ് നേരെ അവിടുന്ന് സ്ഥാനം ഒഴിഞ്ഞിട്ട് വിടുതലൈ ചിറുത്തൈ കക്ഷിയുടെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് എത്തിയിരിക്കുന്നത്.
തീർച്ചയായും.
അതിൻ്റെ കാര്യം എങ്ങനെയായിരുന്നു?
INL നമുക്കറിയാം, ഞാൻ ഇടതുപക്ഷത്തിൽ കൂടെ ഉണ്ടായിരുന്നു. അവരോട് തന്നെയാണ് 16 വർഷം ഞാൻ ഉണ്ടായിരുന്നതും. ഇല്ലെന്ന് പറയാൻ പറ്റില്ല. അവർ നല്ല നല്ല ഇടപെടൽ, അവരുടെ കൂടെ നല്ല നല്ല രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇത് മെയ് മാസം തലവർ വന്നപ്പം ഇതിനകത്ത് ജാതി ഇല്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഒന്നുകൂടെ എന്ത് ചെയ്തു, കുറച്ചുകൂടെ ഇതായി. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ കൂട്ടുകെട്ട് അതുപോലെയല്ലേ. എന്തായാലും അവരോട് ഒരുമിച്ച് പോയാൽ നമുക്കൊന്ന് കുറേ കാര്യം ചെയ്യാൻ പറ്റും എന്ന് മനസ്സിലായി. അതിൻ്റെ പുറകുകൊണ്ടാണ് ഞാൻ വിടുതൽ സിരുത്തയിൽ ചേർന്നത്.
നമ്മുടെ കൂട്ടത്തിൽ എത്ര പേര് മത്സരിക്കുന്നുണ്ട്? അവരാരൊക്കെയാണ്?
വിടുതൽ സിരുത്തൈ മത്സരിക്കുന്നത് നമ്മൾ 4 പഞ്ചായത്തിലാണ് മത്സരിക്കുന്നത്. ഏലപ്പാറ പഞ്ചായത്തിൽ ഉണ്ട്, അതുപോലെ പീരുമേട് പഞ്ചായത്തുണ്ട്, വണ്ടിപ്പെരിയാർ പഞ്ചായത്തുണ്ട്, കുമളി പഞ്ചായത്തിലുണ്ട്. ഏലപ്പാറ പഞ്ചായത്തിൽ വർക്കീസ് എന്നാണ് മത്സരിക്കുന്നത്, ഒരാളേ ഉള്ളൂ.
ഒരാളേ ഉള്ളൂ അവിടെ.
പീരുമേട്ടിൽ അരുൺ എന്ന് പറയുന്ന ക്ലൻമേരിയിൽ മത്സരിക്കുന്നുണ്ട്.
അത് ഒരാളേ ഉള്ളൂ.
വണ്ടിപ്പെരിയാറ്റിൽ 6 പേരോളം മത്സരിക്കുന്നുണ്ട്.
വണ്ടിപ്പെരിയാറാണ് ഏറ്റവും കൂടുതൽ ആളുകളുള്ളത് അല്ലേ?
അതെ അതെ അതെ.
അതിൻ്റെ കാരണം തിരുമാവളവൻ ഇവിടെ വന്ന് ആ പരിപാടി നടത്തിയത് കൊണ്ടാണോ അതോ?
തീർച്ചയായിട്ടും ഇവിടെ തിരുമാവളവൻ്റെ ആൾക്കാർ ഇവിടെ ഉണ്ട്. തലവരെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാർ ഈ വണ്ടിപ്പെരിയാറ്റിലുണ്ട്. പീരുമേട്ടിലുണ്ടെങ്കിലും കൂടുതൽ ആൾക്കാർ വണ്ടിപ്പെരിയാറ്റിലുണ്ട്.
അപ്പം ആരൊക്കെ ഈ മത്സരരംഗത്ത് ബാക്കിയുള്ള വാർഡുകൾ ഏത് വാർഡൊക്കെയാണ് അവർ മത്സരിക്കുന്നത്?
മത്സരിക്കുന്നത് അതായത് 3-ാം വാർഡിൽ ബാലരാജ് എന്ന് പറഞ്ഞ ആളാണ് മത്സരിക്കുന്നത്, കന്നിമാർ ചോല. അത് കഴിഞ്ഞിട്ട് വരുന്ന 6-ാം വാർഡാണ്. അഞ്ചാം വാർഡാണ്. അഞ്ചാം വാർഡിൽ നെല്ലിമലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന 5-ാം വാർഡിൽ ബാലനാണ് മത്സരിക്കുന്നത്. അത് കഴിഞ്ഞ് വരുന്നത് നമുക്ക് 6-ാം വാർഡാണ്. 6-ാം വാർഡ് മണികണ്ഠനാണ് മത്സരിക്കുന്നത്. 8-ാം വാർഡിൽ ശിവൻ മത്സരിക്കുന്നു. അതുപോലെ 15-ാം വാർഡിൽ സെന്തിൽ മത്സരിക്കുന്നു. അതുപോലെ 19-ാം വാർഡിൽ നമ്മുടെ സുകുമാരൻ MA-കാരനാണ്, പക്ഷേ കാല് ഉച്ച വൈക ഉള്ള പുള്ളിയാണ്, അദ്ദേഹമാണ് മത്സരിക്കുന്നത്. പിന്നെ 20-ാം വാർഡിൽ സെൽവറാണി മത്സരിക്കുന്നു.
അങ്ങനെ 6 സ്ഥാനം, 6 വാർഡിലും ഒരു ബ്ലോക്കിലും അങ്ങനെയാണ് പിന്നെ അതുകൂടാതെ പീരുമേട് ഗ്രാമപഞ്ചായത്ത് ഒരു വാർഡിലും ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് ഒരു വാർഡിലും കുമളി പഞ്ചായത്തുണ്ട്,
ബ്ലോക്കിലാണ് മത്സരിക്കുന്നത്. അതെ അതെ. കുമളി പഞ്ചായത്തിൽ ഒരു വാർഡ്, ഒരു അഡ്വക്കേറ്റാണ് മത്സരിക്കുന്നത് അവിടെ.
അവിടെ മത്സരിക്കുന്നത്.
അതെ അതെ.
വളരെ ശക്തമായ ഒരു മത്സരം കാഴ്ചവെക്കും എന്ന് തന്നെയാണ് പല വാർഡുകളിൽ നിന്നുള്ള ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അതിനെക്കുറിച്ച് തന്നെയാണ് പറയാനുള്ളത്.
തീർച്ചയായിട്ടും ഞങ്ങൾ നോട്ടീസ് വിതരണം ചെയ്യുന്ന ആൾക്കാരല്ല. ഞങ്ങൾ ഓരോ വീട്ടിലും കയറി എന്താണ് സംഭവം എന്ന് പറഞ്ഞ്, ശരിക്കും പറഞ്ഞാൽ എൻ്റെ കൂടെ നടക്കുന്നവർക്ക് ഇന്ന് പട്ടിണിയില്ല. കാരണം ഓരോ വീട്ടുകാരും ഞങ്ങൾക്ക് ചായയായും കടുങ്കാപ്പിയായും ആഹാരമായും ഞങ്ങളെ നല്ല രീതിയിൽ സ്വീകരിക്കുന്നുണ്ട്. ഞങ്ങൾ അവരെ നിന്ന് അവർ പറയുന്ന കാര്യങ്ങൾ ഇരുന്ന് കേട്ട് അവരെ എന്താണോ പ്രയാസങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും അവരുമായിട്ട് ആലോചിച്ച് ചെയ്യാമെന്ന രീതിയിൽ തന്നെ ഞങ്ങൾ ഇറങ്ങുന്നത്. എന്തായാലും ഒരു വികസനം ഉണ്ടാകണം. അത് തീർച്ചയായിട്ടും വിടുതല സിരുത്തൈ കക്ഷി മുഖേന അതുണ്ടാകും.
കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് LDFിനൊപ്പമായിരുന്നു അല്ലേ?
അത് തീർച്ചയായും LDFിനൊപ്പം തന്നെയാണ്.
അപ്പോൾ LDFിനൊപ്പം ഇവിടെ വികസന പ്രവർത്തനം നടത്തിയിട്ടില്ല അല്ലെങ്കിൽ നടന്നിട്ടില്ല എന്നാണോ പറയുന്നത്?
ഇല്ല, പറയാൻ പറ്റില്ല. ഞാൻ അങ്ങനെ പറയത്തുമില്ല. LDFിനെയോ നീ കോൺഗ്രസിനെയോ ഞാൻ കുറ്റപ്പെടുത്താൻ തയ്യാറുമല്ല. കാരണം ഒരു പാർട്ടിയും കുറ്റപ്പെടുത്തിക്കൊണ്ട് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. പക്ഷേ ഞാൻ പോയപ്പം ഇത് കണ്ട കാര്യമാണ്. അപ്പോൾ എന്ത് ചെയ്തു? അപ്പോൾ വിടുതല സിരുത്തൈ കക്ഷി മുഖേന എങ്ങനെയെങ്കിലും അത് നമുക്കൊരു വികസനം ഉണ്ടാക്കിക്കൊണ്ട് വരാമല്ലോ എന്നാണ് ഉദ്ദേശിച്ചത്.
അപ്പം ബ്ലോക്കിലേക്ക് വിജയിക്കുമെന്നതിൽ എന്തെങ്കിലും ഇതുണ്ടോ?
തീർച്ചയായിട്ടും നമുക്ക് മത്സരരംഗമല്ലേ. അതായത് വോട്ട് ജനങ്ങളിലാണ് ഇടുന്നത്. എന്തായാലും ജനങ്ങളിൽ നമ്മൾ എത്തിച്ചിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. അവർക്ക് എന്തായാലും നമ്മളെ തള്ളിക്കളയാൻ പറ്റുകയില്ല എന്നൊരവസ്ഥ നിലനിൽപ്പുണ്ട്. കാരണം തിരുമാളിൻ്റെ ആൾക്കാരും ഒരുപാട് പേര് ഇവിടെ ഉണ്ട്. എന്തായാലും ജയിക്കും എന്നൊരു ആത്മവിശ്വാസമുണ്ട്.
മുഴുവൻ ആളുകളും ജയിക്കും എന്നാണ്?
തീർച്ചയായിട്ടും മുഴുവൻ ആളുകളും ജയിക്കും തന്നെയാണ്.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു വിഷയമുണ്ട്. എന്നു വെച്ചാൽ ഇപ്പോൾ LDFൻ്റെ പഞ്ചായത്താണെങ്കിൽ LDFിനൊപ്പം നിൽക്കേണ്ടി വരും, UDFൻ്റെ പഞ്ചായത്താണെങ്കിൽ UDFിനൊപ്പം നിൽക്കണം. കാരണം എല്ലാ വാർഡിലും നമ്മുടെ ആളുകളില്ല, അല്ലേ? ഈ VKCയുടെ ആളുകളില്ല.
ഇല്ല.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണ് അതിനോട് ഒരു പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്?
തീർച്ചയായിട്ടും അത് ഞങ്ങളിരുന്ന് ആലോചിച്ചേ ചെയ്യത്തുള്ളൂ.
പാർട്ടി തലത്തിൽ മേളിൽ നിന്ന് എന്തായാലും തമിഴ്നാട്ടിലെ ഈ രാഷ്ട്രീയം ഇവിടെ വിലപ്പോവുമോ എന്നുള്ള കാര്യം കൂടി നമ്മൾ പരിശോധിക്കേണ്ടത്.
ആലോചിച്ച് ചെയ്യത്തുള്ളൂ.
എന്തായാലും തമിഴ്നാട്ടിൽ വളരെ വേരോട്ടമുള്ള ഈ വിടുതലൈ ചിറുത്തെ കക്ഷി ഇവിടെ സ്ഥാനാർത്ഥികളെ മത്സരരംഗത്ത് എത്തിക്കുമ്പോൾ വളരെയധികം കാഴ്ചപ്പാടുകൾ ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ഇവിടെ നിന്നും മനസ്സിലാകുന്നത്. അതോടൊപ്പം തന്നെ വണ്ടിപ്പെരിയാറിൻ്റെ ഒരു ചരിത്രം പറയുകയാണെന്നുണ്ടെങ്കിൽ തമിഴ് മേഖലയ്ക്ക് ഒരുപാട് സാധ്യതയുള്ള, തമിഴ് ജനത ഒരുപാട് അധിവസിക്കുന്ന ഒരു മേഖല കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇവരുടെ ഒരു സാധ്യത കൂടി നമുക്ക് കണക്കിലെടുത്തേ മതിയാകൂ. അപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം, എല്ലാ വാർഡുകളിലും ശക്തമായ മത്സരത്തിന് തയ്യാറെടുത്ത് കഴിഞ്ഞു എന്ന് വേണം നമുക്ക് ഇപ്പോൾ മനസ്സിലാകുന്നത്. എന്തായാലും വരുന്ന 9-ാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പാവും ഇവരുടെ ഒരു നിർണായകം. വണ്ടിപ്പെരിയാറിൽ നിന്നും ജിക്കോ വളപ്പിൽ VR വിജയനൊപ്പം.